ദൈവനാമം മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ചില വചനങ്ങൾ ചിന്തിക്കാം. ആമേൻ. ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് വാക്യം നൂറ്റി നാൽപ്പത്തേഴ്. ക്രിസ്തീയ വിശ്വാസപ്രകാരം സുവിശേഷം വേദവചനത്തിലും ഉദയത്തിനു മുമ്പ് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ശീലം നമ്മുടെ പിതാക്കന്മാർ അനുഷ്ഠിച്ചു എന്ന് വചനം വായിക്കുന്തോറും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് വചനം പറയുന്നത്, ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു എന്ന്. രാവിലെ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും പുതിയൊരു ഉന്മേഷം കിട്ടും. നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ സാധിക്കും. പിന്നെ പറയുന്നു, നിന്റെ വചനത്തിൽ പ്രത്യാശ വെക്കുന്നു. അതേ, നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുമ്പോൾ നാം നമ്മുടെ പ്രത്യാശ ദൈവവചനത്തിലേക്ക് കൊടുക്കുക. ദൈവവചനം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകും എന്ന പ്രത്യാശ നാം വചനത്തിൽ കൊടുക്കുക. പിന്നെയും ദൈവവചനം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അധികാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവരുടെ വചനം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മർക്കോസ് അധ്യായം ഒന്ന് വാക്യം മുപ്പത്തഞ്ചിൽ ഇങ്ങനെ പറയുന്നു, അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ പറയുന്നത് കർത്താവായ യേശുക്രിസ്തു അധികാലത്ത് എഴുന്നേറ്റ് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന പ്രദേശത്ത് പ്രാർത്ഥിച്ചു എന്ന് ഈ വചനം നമ്മളോട് പറയുന്നുണ്ട്. അതേ, അധികാലത്താണ് എഴുന്നേറ്റ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വചനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നു. സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്നുണ്ട്. സങ്കീർത്തനം അഞ്ചാം അധ്യായം വാക്യം മൂന്നിൽ പറയുന്നുണ്ട്, യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അതെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദൈവത്തെ ഒരുക്കി കാത്തിരിക്കേണ്ടത് രാവിലെയാണ്. രാവിലെയാണ് ദൈവത്തിനെ ഒരുക്കി കാത്തിരിക്കേണ്ടത്. നമ്മുടെ ജോലി തുടങ്ങുന്നതിന് മുൻപ് നാം ദൈവത്തിനായി ഒരുക്കി കാത്തിരിക്കണം. അങ്ങനെയാവണം ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന. ആമേൻ.